ആവേശകരമായ എഴുപതാമത് നെഹ്റു ട്രോഫിയുടെ ഫൈനൽ, ആവേശകരമായ ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു. ലോകത്തിന്റെ ശ്രദ്ധയാത്രയും പുന്നമടയിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ദ ഫോർത്തിൽ മലയാളം വിവരണത്തോടെ തത്സമയം. ട്രാക്ക് ഒന്നിൽ നടുഭാഗം, ട്രാക്ക് രണ്ടിൽ കാരിച്ചാൽ, ട്രാക്ക് മൂന്നിൽ വീയപുരം, ട്രാക്ക് നാലിൽ നിരണം. നാം നോക്കുക, വള്ളംകളി പ്രപഞ്ചത്തിന്റെ മഹാമത്സരവേദിയാണ്, മഹാമത്സരവേദിയാണ് ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി. പുന്നമടയിലെ ആയിരത്തി ഒരുന്നൂറ്റമ്പത് മീറ്റർ നീളമുള്ള മത്സര ട്രാക്ക് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിഗൂഢ ഭാവങ്ങൾ അനവധിയാണ്. പുന്നമടയിലെ ഓളങ്ങളെ വകഞ്ഞു മാറ്റി സർവ്വരൂപ പ്രതാപികളായി വള്ളംകളിയുടെ എവർഗ്രീൻ ഹീറോസ് കടന്നു വരികയാണ്. നമ്മൾ എങ്ങനെ കൈയടിക്കാതിരിക്കും? കാറ്റിനോട് കവിളുരുമ്മി വെള്ളത്തുള്ളികൾ ചിതറിത്തെറിപ്പിച്ച് മിനിറ്റിൽ അറുപതും എഴുപതും എൺപതും തുഴകളെറിഞ്ഞ് ഒരേ താളത്തിൽ ഒരേ ഈണത്തിൽ ഈ ജലരാജാക്കന്മാർ കുതിച്ചു വരുമ്പോൾ നോക്കൂ, മേലെ പൂമാനം അവർക്ക് കുടപിടിച്ചു കൊടുക്കുന്നുണ്ട്. കായലോരത്തെ വയൽവരമ്പിൽ ഈ കായിക താരങ്ങളെ ഉണർത്തുന്ന ഒരു പൂപ്പാട്ട് കേൾക്കുന്നുണ്ട്. ഒരു നാടിന്റെ, ഒരു ഭൂപ്രദേശത്തിന്റെ, ഒരു ജനതയുടെ വികാരത്തിന്റെ മൂർത്തി ഭാവമാണ് ഇന്ന് പുന്നമട നമുക്ക് മുന്നിൽ വരച്ചിടുന്നത്. ഇത് ഞങ്ങളുടെ സംസ്കാരമാണ്, ഞങ്ങളുടെ ഹൃദയത്തുടിപ്പാണിത്. ഞങ്ങളുടെ സിരകളിലൂടെ ജീവരക്തമൊഴുകുന്നതിന് പോലും ഒരു വഞ്ചിപ്പാട്ടിന്റെ താളമുണ്ട്. അത്രമേൽ ഒരു ജനതയുടെ ദൈനംദിന ജീവിതത്തെ ചേർന്ന് കിടക്കുന്ന ആലപ്പുഴക്കാരുടെ, കുട്ടനാട്ടുകാരുടെ, കൊല്ല കോട്ടയത്തുകാരുടെ, പത്തനംതിട്ടക്കാരുടെ, കൊല്ലത്തുകാരുടെ വള്ളംകളി ഇതാ ഫൈനൽ ഫൈനൽ പോരാട്ടത്തിലേക്ക് കാണുക. ഫൈനൽ പോരാട്ടം രണ്ടിൽ കാരിച്ചാലാണോ പി ബി സി ആണോ? തുടർച്ചയായ അഞ്ചാം തവണയും പി ബി സി കിരീടത്തിലേക്ക് നീങ്ങുകയാണോ? എന്താ മത്സരം! ഇതല്ലേ മത്സരം! ഓരോ സെക്കൻഡും ആവേശം തുടിക്കുന്ന മത്സരം. ഒന്നാം ട്രാക്കിൽ കെ ടി ബി സി നടുഭാഗം, രണ്ടാം ട്രാക്കിൽ പി ബി സി കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ ബി ബി സി വീയപുരം, നാലാം ട്രാക്കിൽ നിരണം ബോട്ട് ക്ലബ് നിരണം. നിരണമാണോ വീയപുരമാണോ കാരിച്ചാലാണോ നടുഭാഗമാണോ? ഇവിടെ നിന്ന് കമന്ററി ബോക്സിൽ നിന്ന് കാണുമ്പോൾ നാല് ജലരാജാക്കന്മാരങ്ങനെ ഛത്രപതികളെ പോലെ ചിറക് വിരിച്ച് കടന്നു വരികയാണ്. ആരാണ്? വീയപുരമാണോ? മൂന്നിൽ വീയപുരമാണോ? ഈ ആംഗിൾ നോക്കുമ്പോ വീയപുരമാണോ അതോ രണ്ടിൽ കാരിയാണോ? വിട്ടുകൊടുക്കുന്നില്ല. ഇഞ്ചോടിഞ്ചാണ്. ആദ്യത്തെ മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ പിന്നിടുമ്പോഴും ആരും ആരും വിട്ടുകൊടുക്കാതെ ഇതാണ് ഫൈനൽ, ഇതാണ് ഫൈനൽ. ഈ ഫൈനലിലല്ലേ മക്കളെ വസന്തം, ഈ ട്രാക്കിലല്ലേ വർണ്ണം. ഇതാണ് വള്ളംകളിയുടെ വശ്യത, ഇതാണ് വഞ്ചിപ്പാട്ടിന്റെ താളാത്മകത. ഇവിടെ നൂറ് തന്ത്രികൾ ഒത്തുചേരുന്ന വിപഞ്ചികാനാദം പോലെ, ആയിരം കൈകളുള്ള കാർത്തവീര്യാർജുനനെ പോലെ വശ്യം, വർണ്ണം, സൗന്ദര്യപൂർണം. ആലപ്പുഴ നെഹ്റു ട്രോഫി ബോട്ട് റേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകമേ കാണുക. ഇത് കേരളം നിങ്ങൾക്ക് നൽകുന്ന അമൂല്യമായ കാഴ്ച വിരുന്നാണ്. The Nehru Trophy in Alappuzha.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിലും മനോഹരമായ മറ്റൊരു കാഴ്ചയില്ല. റയൽ മാഡ്രിഡും ബാർസലോണയും മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഒരുമിച്ച് ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ മത്സരിച്ചാൽ എങ്ങനെയിരിക്കും? സിറ്റി, യുണൈറ്റഡ്, മാഡ്രിഡ്, ബാർസലോണ. ആര് തള്ളും, ആര് കൊള്ളും? നാല് വള്ളങ്ങൾ. ഇല്ല, എനിക്ക് കഴിയില്ല. വിധി നിർണയത്തിന് ഞാൻ അശക്തനാണ്. Because ഇത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഒരു മില്ലിമീറ്റർ പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ടമാണ്. എനിക്ക് കഴിയില്ല, ഞാൻ അശക്തൻ. വള്ളംകളി എന്നെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഈ വള്ളംകളിക്ക് തത്സമയ വിവരണത്തിലൂടെ ഏത് വള്ളമാണ് മുന്നിലെന്ന് പറയുക ഒരു മനുഷ്യനെ കൊണ്ട് അസാധ്യമാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട്, നഗ്ന നയനങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് വിധി എഴുതാൻ കഴിയില്ല. ഫോട്ടോ ഫിനിഷ് വേണ്ടി വരും. എവിടെ ഫോട്ടോ ഫിനിഷ് ക്യാമറകളെ കണ്ണു തുറക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇതാ ഫൈനൽ അവസാനത്തെ അൻപത് മീറ്ററെ തൊടുകയാണ്. ഒന്നിനൊന്ന്. നടുവാണോ, കെ ടി ബി സി ആണോ, കാരിയാണോ, ബി ബി സി ആണോ, ബി ബി സി ആണോ, വിയപുരമാണോ, നിരണമാണോ? B B C, B B C, B B C, Veeyapuram അതോ കാരി? വീയപുരം, കാരി, വീയപുരം, കാരി, വീയപുരം, കാരി, വീയപുരം, കാരി. My goodness! അഞ്ചു വർഷത്തെ തുടർച്ചയായ അഞ്ചു വർഷം തുടർച്ചയായി നെഹ്റു ട്രോഫി ജലോത്സവത്തിന് തത്സമയ കളി വിവരണം നൽകിയ എന്റെ ജീവിതം സാർത്ഥകമാണ് വള്ളംകളി പ്രേമികളെ. Because ഇതിലും മനോഹരമായ ഒരു കമന്റേറ്ററുടെ ജീവിതത്തിൽ തത്സമയ കളി വിവരണം നിർവഹിക്കാൻ ഇതിലും സമ്മോഹനമായ ഒരു മുഹൂർത്തമില്ല. ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാതെ വാശിയെങ്കിൽ വാശി, വീറെങ്കിൽ വീറ്, പ്രതികാരമെങ്കിൽ പ്രതികാരം. കായിക ആവേശത്തിന്റെ അവസാന വാക്കായി കേരളത്തിന്റെ വള്ളംകളി ലോകത്തിന് മുന്നിൽ അഭിമാനത്തിന്റെ വെള്ളിക്കുട പിടിക്കുകയാണ്. Because ലോകമേ കാണുക, നിങ്ങൾക്ക് ലോകത്ത് മറ്റൊന്നിനും പകരം വെക്കാൻ കഴിയാത്ത സമാനതകളില്ലാത്ത ഒരു ഫൈനൽ സമാപിച്ചിരിക്കുന്നു. കാരിയാണോ ബി ബി സി ആണോ? What a final, what a final, what a final! God's own country. ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഇത് ഗോഡ്സ് ഓൺ ഫൈനൽ. ഇത് ദൈവത്തിന്റെ സ്വന്തം final. My goodness, photo finish ക്യാമറകൾക്ക് പോലും നിർവചിക്കാൻ കഴിയാത്ത ഫിനിഷ്.